നിജകവാട മൂലയിലിരിക്കും രുദ്ധസന്യാസി, കളയോ ശുഭ്രം വസ്ത്രം ചെളിയിലിറങ്ങും അധ്വാനിക്ക് വേർപെടുകട്ടെ. ഈശ്വരൻ കുടികൊള്ളുന്നത് എവിടെയാണ്? അധ്വാനിക്കുന്ന വർഗത്തോടൊപ്പമാണ്. ഇപ്പോൾ ഈ പൈനാപ്പിൾ കയറ്റി നോക്കൂ, ഇതൊന്നും വെറുതെ ഉണ്ടാകുന്നതല്ല. ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് ദൈവം തരുന്ന ഒരു വിളവാണ് ഈ പൈനാപ്പിൾ. അപ്പോൾ പൈനാപ്പിളല്ല, എല്ലാ ഫലങ്ങളും. അപ്പം കളയോ ശുഭ്രം വസ്ത്രം ചെളിയിലിറങ്ങും അധ്വാനിക്ക് വേർപെടുകട്ടെ, അവിടെയാണ് മഹത്വം. അപ്പോൾ ഈ ലോകത്തിൽ ഏറ്റവും മഹത്തായ കാര്യം എന്ന് പറഞ്ഞാൽ അധ്വാനമാണ്. അപ്പോൾ അധ്വാനിക്കുന്നവൻ്റെ കൂടെ ഇന്നത്തെ രാഷ്ട്രീയക്കാരും നിലകൊള്ളുന്നില്ല എന്നുള്ളൊരു ദുഃഖകരമായ ഒരു അപചയത്തിൻ്റെ ഒരു ലക്ഷണമാണ് ആ കാണിക്കുന്നത്. അപ്പോൾ അതിന് മാറ്റം വരണം. അധ്വാന വർഗമാണ് ഈ രാജ്യത്തെ നിലനിർത്തുന്നത്.
കർഷകർക്ക് വേണ്ടി ഇവരാരും പ്രതികരിക്കുന്നില്ല. ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് എല്ലാ ദൃശ്യ മാധ്യമങ്ങളിലും ഈ പിന്നെ വണ്ടി തടയുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം അതിന് നിരർത്ഥകമായ കാര്യങ്ങൾക്ക് സമയം വൃഥാ പാഴാക്കുന്നു എന്നല്ലാണ്ട് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. നിരർത്ഥം, ഒരർത്ഥവും ഇല്ല. അപ്പോൾ പണ്ടിവിടെ മാമാങ്കം എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു, മാമാങ്കം. ആ മാമാങ്കത്തെക്കുറിച്ച് സാമൂതിരിയുടെ പടയാളികൾ ചാവേറുകളെ വെട്ടിക്കൊല്ലുന്നൊരു പരിപാടി. അപ്പോൾ അതിനെക്കുറിച്ച് പിൽക്കാലത്ത് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നിരർത്ഥകങ്ങളായ പോരാട്ടങ്ങൾ, ഒരർത്ഥവും ഇല്ലാണ്ട് കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയം നടക്കുന്നില്ല, അരാഷ്ട്രീയതയാണ് നടക്കുന്നത്. അരാഷ്ട്രീയത, നിരർത്ഥകങ്ങളായ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി സമയം വൃഥാ പാഴാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് രാജ്യത്തെ മുമ്പോട്ട് നയിക്കുന്ന, രാജ്യത്തെ ഗുണങ്ങൾ നൽകുന്ന ഒരു പദ്ധതിയും ഇന്ന് നടപ്പാകുന്നില്ല.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നമ്മുടെ ദൃശ്യ മാധ്യമങ്ങളിലെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിലുള്ള തർക്കവും അതിനോടനുബന്ധിച്ചുള്ള കേസുകളുമൊക്കെ. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ പൈനാപ്പിൾ കർഷകനായ കുട്ടായി എന്ന് വിളിക്കപ്പെടുന്ന ബോബി കോലത്തിൻ്റെ പ്രതികരണമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടായി, ഇന്നലെ ചക്കവെട്ടാണോ?
ഇന്ന് കുറച്ച് പഴഞ്ചക്ക ഉണ്ടായിരുന്നു, വെട്ടി കയറ്റിക്കൊണ്ടിരിക്കുക.
വെട്ടി കയറ്റിക്കൊണ്ടിരിക്കുക. എങ്ങനെയുണ്ടായിരുന്നു വിളവ്?
വിളവായി ചൂട് ഭയങ്കരമായതുകൊണ്ട് ചക്ക ചെറുതായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, വിലയുള്ളതുകൊണ്ട്.
വിലയില്ലേ?
വിലയുണ്ട്.
ഇപ്പം എന്നാണ്ട് കിലോയ്ക്ക് വില?
നല്ല ചക്ക 55-60 രൂപ ഉണ്ട്.
എത്ര ഒരു കിലോയ്ക്ക് മുകളിലുള്ള?
ആ, എ ക്ലാസ്.
എ ക്ലാസ് ഒരു കിലോയ്ക്ക് മുകളിലുള്ള അല്ലേ?
ആ, ഒരു കിലോയ്ക്ക് വേണം.
ഈ ഒരാഴ്ചയായിട്ട് നമ്മുടെ പത്ര മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലുമെല്ലാം കത്തി നിൽക്കുന്നൊരു വിഷയമാണ് മേയർ ഡ്രൈവർ തർക്കം.
ഓ,
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ വണ്ടി തടഞ്ഞ കേസ്.
വണ്ടി തടഞ്ഞ കാര്യമല്ലേ?
അപ്പോൾ അതിനെക്കുറിച്ച് കൂട്ടായുടെ അഭിപ്രായം എന്നാ?
അപ്പോൾ ഇതിനെക്കുറിച്ച് പത്രമാധ്യമങ്ങളിൽ കണ്ടതനുസരിച്ച് അവരുടെ അഹങ്കാരത്തിൽ നിന്നുണ്ടായ ഒരു പ്രവൃത്തിയാണ് വണ്ടി തടയുക എന്നുള്ളതാണ്. അപ്പം വണ്ടി തടയേണ്ട കാര്യം അവർക്കില്ലായിരുന്നു. അപ്പം ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട കാര്യങ്ങൾ അവരെ അറിയിക്കുക, അവരതിന് പരിഹാരം കാണുമായിരുന്നു. അപ്പം വണ്ടി തടഞ്ഞ അത്ര ശരിയായ നടപടിയല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ ഈ ഡ്രൈവറുടെ ഭാഗത്തുനിന്നും തെറ്റില്ലെന്നാണ് പറയുന്നത്?
തെറ്റ് ഇവരെ ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന് പറഞ്ഞാൽ രാത്രിയിൽ അങ്ങനെ കാണിച്ച് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. രാത്രിയിൽ ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന് വെറുതെ രക്ഷപ്പെടാൻ വേണ്ടി, ഇവരുടെ ഈ തെറ്റായ നടപടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ളൊരു പറച്ചിൽ നിന്നല്ലാണ്ട് അതിൽ കൂടുതലൊന്നും കാണാൻ പറ്റില്ല.
ഒരു കാരണവുമില്ലാതെ ഒരു MLAയും മേയറും ഒക്കെ ഒരു വണ്ടി അല്ലെങ്കിൽ KSRTC വണ്ടി തടയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. എന്തെങ്കിലും ഒരു പ്രശ്നമില്ലാതെ അവർ തടയുമല്ലോ.
പ്രശ്നമെന്ന് പറഞ്ഞാൽ ലൈംഗിക ചേഷ്ട കാണിച്ചെന്നുള്ള അവർ പ്രശ്നമായിട്ട് പറയുന്നത്.
അല്ല, അങ്ങനെ കാണിക്കുന്നത് മോശമല്ലേ?
അല്ല, അങ്ങനെ രാത്രിയിൽ അങ്ങനെ കാണിക്കാൻ സാധ്യത കാണുന്നില്ല.
അല്ല, കാണിച്ചില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇരുട്ടത്ത് ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലല്ലേ അവർ ഈ പണിക്ക് ഇറങ്ങത്തുള്ളൂ.
തെറ്റുണ്ടെങ്കിൽ അവർക്ക് പോലീസിൽ ബന്ധപ്പെടാമായിരുന്നല്ലോ. പോലീസിൽ എന്തുകൊണ്ട് ബന്ധപ്പെട്ടില്ല? അത് കഴിഞ്ഞ് അവരുടെ പിടിയിൽ നിന്ന് വിട്ടുപോയി എന്നുള്ള തോന്നലുണ്ടായപ്പോഴല്ലേ അവർ പോലീസുമായിട്ട് ബന്ധപ്പെട്ടത്.
അല്ല, അവർ വണ്ടി തടഞ്ഞു നിർത്തി പോലീസിനെ,
ആ വണ്ടി തടയാൻ അവർക്ക് തന്നെ അധികാരം.
അല്ല, വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് പോലീസിനെ അവർ അറിയിക്കുകയല്ലേ ചെയ്തത്?
ആ ആ നിയമം കയ്യിലെടുക്കാൻ അവർക്ക് അവകാശമില്ലല്ലോ.
അല്ല, അവർ നിയമം കയ്യിലെടുത്തില്ലല്ലോ.
അല്ല, വണ്ടി തടയാന്ന് പറഞ്ഞാൽ അത് പോലീസ് ചെയ്യേണ്ട പരിപാടി. അവർ എന്നതിന്
അല്ല, ഒരു പ്രശ്നമുണ്ടായി. അപ്പം ഒരു സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നഗരസഭയുടെ അധ്യക്ഷ, അതുപോലെ തന്നെ ഒരു നിയമസഭയുടെ MLA, ഇവർ രണ്ടുപേരും അധികാരപ്പെട്ട ആളുകളാണ്. ഇവർക്ക് നിയമപരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇടപെടാനുള്ള ഇതില്ലേ?
നിയമ കാര്യങ്ങളിൽ ഇടപെടേണ്ടത് രീതി മാറിപ്പോയി. അപ്പം അത് പോലീസിനെ അറിയിക്കുക, അവർക്ക് എല്ലാ സംവിധാനവും ഉണ്ടായിരുന്നല്ലോ പോലീസിനെ അറിയിക്കുക. അത് കഴിഞ്ഞപ്പോൾ അവർ പോലീസിനെ അറിയിച്ചില്ല.
അല്ല, അവർ ചെയ്തത് വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് ഡ്രൈവറെ ചോദ്യം ചെയ്തു.
ചോദ്യം ചെയ്യേണ്ട ജോലി പോലീസിൻ്റെതല്ല, അല്ലാണ്ട് ഒരു മേയർക്ക് അതിനുള്ള അധികാരമില്ലല്ലോ ചോദ്യം ചെയ്യാന്ന്.
അപ്പം അല്ല, എന്നാലും അവർ അവരെ മർദ്ദിക്കുകയോ ഡ്രൈവറെ മർദ്ദിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ.
മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ജോലി തടസ്സപ്പെടുത്തുന്ന ഒരു നമ്മുടെ ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല. അവരുടെ ജോലി എത്ര എത്ര ആൾക്കാരുടെ സമയനഷ്ടം.
എന്ന് വെച്ച്
ആ വണ്ടിയിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം ഇവരുടെ ഈ തടയൽ മൂലം എന്തെല്ലാം ബുദ്ധിമുട്ട് അനുഭവിച്ചു.
അല്ല,
അവർക്ക് വേറെ വണ്ടി അന്വേഷിച്ച് പോകേണ്ട വന്നില്ല.
ഈ കേസ് കൊണ്ട് എന്തൊക്കെയായാലും ഇനി ഡ്രൈവർമാർക്കൊക്കെ ഒരു പ്രചോദനമല്ലേ, ഇനിയും എന്ത് മുഷ്ക് കാണിച്ചാലും പ്രശ്നമില്ല എന്ന്.
മുഷ്ക് കാണിച്ചെന്ന് അവർ ഏകപക്ഷീയമായി പറഞ്ഞാൽ അത് കേൾക്കാൻ ആരെങ്കിലും തയ്യാറാണ്?
അല്ല, അതിനകത്ത് നമ്മളൊരു വീഡിയോ കാണുന്നുണ്ടല്ലോ, എന്നാ ആദ്യം ഞങ്ങളുടെ ശമ്പളം തരാനൊക്കെ പറയുന്ന ഒരു മുഷ്ക് വർത്തമാനം പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ.
ഏകപക്ഷീയമായി ശമ്പളം തരാന്ന് അവരുടെ കൊടുക്കാത്തത് അവരുടെ ഒരു വികാരമായിരിക്കും പ്രകടിപ്പിച്ച.
അല്ല, അതിപ്പം എന്നാ ഒരു വഴിയാത്രക്കാരോട് പറയേണ്ട കാര്യമില്ലല്ലോ, അവർക്കതിന് പറയാൻ.
വഴിയാത്രക്കാരല്ലല്ലോ, മേയറോടല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, അത് മേയറാന്ന് അറിഞ്ഞില്ലെന്നല്ലേ ഡ്രൈവർ പറഞ്ഞേ.
എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, അഹങ്കാരം ആർക്കും നല്ല ഒരു പ്രവണതയല്ല. അപ്പം ഗാന്ധിജി, നമ്മുടെ മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ജനങ്ങളെ ഉദ്ബോധിപ്പിച്ച രണ്ട് മൂന്ന് പ്രബോധനങ്ങളിങ്ങനെ ഓർമ്മ വരിക. സത്യവും നീതിയും ധർമ്മവും അല്ലാണ്ട് എനിക്ക് ഈ ഭൂമിയേക്കാൾ അല്ലെങ്കിൽ പ്രപഞ്ചത്തേക്കാൾ പഴക്കമുള്ള സത്യവും നീതിയും ധർമ്മമല്ലാണ്ട് കൂടുതലായിട്ട് എനിക്ക് നിങ്ങളെ ഒന്നും പഠിപ്പിക്കാനില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അത് നടപ്പിൽ വരുത്തുക, വേറൊരു കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതില്ല. അപ്പം ധർമ്മം, സത്യവും നീതിയും ധർമ്മവും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അപ്പം ഇവർ ധർമ്മം ചെയ്യുന്നതിൽ നിന്ന് വ്യതിചലിച്ച് അഹങ്കാരം മൂത്ത് വണ്ടി തടയുന്നു. അത് കഴിഞ്ഞ് അവരുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പോലീസിനെ വിളിക്കുന്നു. ഇല്ലാത്ത കോപ്രായങ്ങളെല്ലാം അവിടെ കാട്ടിക്കൂട്ടി. അതൊരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അവരുടെ അപക്വമായ ആ പെരുമാറ്റം അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അപ്പം ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും ജനത്തിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യാനുമാണ്. അപ്പോൾ എന്തെല്ലാം ജനങ്ങളെ ബാധിക്കുന്ന എന്തെല്ലാം പ്രവർത്തനങ്ങൾ അല്ല എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് അവിടെ, അതിലൊന്നും ഇവർ മുൻകൈയിട്ടിറങ്ങുന്നതായിട്ട് ഒരു വിവരവുമില്ല. അപ്പോൾ ഇവിടെ കർഷകൻ്റെ പ്രശ്നങ്ങൾ, രാജ്യത്ത് ഭൂരിഭാഗം വരുന്ന ആൾക്കാർ കർഷകരാണ്. ആ കർഷകരുടെ പ്രശ്നങ്ങളിൽ എന്തുകൊണ്ട് ഇവർ ഇടപെടുന്നില്ല? അപ്പം അവർക്ക് വിളകൾക്ക് കിട്ടേണ്ട ന്യായ വില കിട്ടാത്തതിൽ എന്തുകൊണ്ട് സമരം ചെയ്യുന്നില്ല? അങ്ങനെ നൂറുകണക്കിന് ജീവൽ പ്രശ്നങ്ങൾ നേരിടുന്ന കർഷകൻ്റെയും അതുപോലെ പാവങ്ങളുടെയും കാര്യങ്ങളിൽ ഇടപെടാണ്ട് ഒരു അധികാരം കയ്യിൽ ഉണ്ട് എന്ന് കരുതി എന്തും ചെയ്യാനുള്ളൊരു ലൈസൻസ് അല്ല ഒരു മേയറോ അല്ലെങ്കിൽ ഒരു MLA ആര് അത് അത് നമ്മൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റിയല്ല അവരുടെ ആ പ്രവൃത്തി. അത് വളരെ മോശമായി പോയി. അപ്പോൾ ജനങ്ങളോട് ക്ഷമ പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ കർഷകൻ എന്ന നിലയിൽ ഈ വഴി തടഞ്ഞ സംഭവത്തെക്കുറിച്ച് നിങ്ങളിപ്പം പ്രതികരിച്ചു. അപ്പോൾ അതിനകത്ത് ധാർമ്മികതയെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. അതിനാ നിങ്ങൾ ഈ ഇതിനകത്ത് അധർമ്മം എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അത് അധർമ്മമെന്ന് പറഞ്ഞാൽ സത്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ. അപ്പം അന്ന് എൻ്റെ ഓർമ്മ വരുന്ന ഒരു കാര്യം ഗാന്ധാരി വിലാപത്തെക്കുറിച്ചാണ്. അപ്പം പണ്ട് പാണ്ഡവ കൗരവ യുദ്ധത്തിൽ 100 മക്കളെ നഷ്ടപ്പെട്ട് ഭഗവാൻ കൃഷ്ണൻ്റെ കൂടെ ഇങ്ങനെ പരാതി എണ്ണിപ്പറഞ്ഞ് നടക്കുന്ന ഒരു ഗാന്ധാരി ചിത്രം. അപ്പം ഭഗവാൻ കൂടെയുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് നമ്മുടെ കവി വളരെ അർത്ഥവത്തായ രീതിയിൽ പാടി, ഉണ്ണി മകനെ ദുര്യോധന തപ പൊന്നും കിരീടവും ഭൂഷണജാലവും ഉമ്പർഗോനത്തൊരു വമ്പും പ്രതാപവും പെട്ടെന്നുപേക്ഷിച്ച് പൊയ്ക്കേണ്ടതെങ്ക് നീ പട്ടുകിടക്ക മേലെ കിടക്കുന്ന നീ പട്ടുകിടക്ക മാറിയതോ ചോരയിൽ പുഷ്ടകോപത്തോട് മാരുതി തച്ചുടൻ പൊട്ടിച്ചു കാലുമടിച്ചുകൊണ്ടിങ്ങനെ കിടക്കുന്നത് കണ്ടിയിലെയോ മഹോ ഭഗവാനെ, എൻ്റെ മകൻ്റെ കാലും തല്ലി തകർത്ത് ചോരയെ കുളിച്ച് കിടക്കുന്ന അങ്ങ് കാണുന്നില്ലേ? അപ്പോൾ ഭഗവാൻ വളരെ മന്ദസ്മിതമായി നിന്നുകൊണ്ട് ഗാന്ധാരിയോട് പറഞ്ഞു, അധർമ്മത്തിൻ്റെ ഫലമാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. അധർമ്മം എവിടെ ഉണ്ടെങ്കിലും അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് ഭീകരമായിരിക്കും. അപ്പം അധർമ്മം ചെയ്യുന്നവന് വിനാശം സംഭവിക്കും. അപ്പോൾ ആ വിനാശം സംഭവിക്കാതിരിക്കാൻ നമ്മളെല്ലാവരും, ഇന്നവരെന്നില്ല, ആരും അധർമ്മത്തിൻ്റെ പാതയിൽ ചലിക്കരുത്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ധർമ്മം ചെയ്യുക, സത്യവും നീതിയും ധർമ്മവും. ഗാന്ധിജി, നമ്മുടെ മഹാത്മാ ഗാന്ധി നമ്മളെ ഉദ്ബോധിപ്പിച്ച കാര്യം സത്യവും നീതിയും ധർമ്മവും, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ആർക്കും ഒരു തരത്തിലുള്ള കുഴപ്പങ്ങളും ഉണ്ടാകുകയില്ല. രാജ്യത്തിന് പുരോഗതി ഉണ്ടാവും. സമാധാനം നിലനിൽക്കുന്നൊരു അന്തരീക്ഷം ജനങ്ങളുടെ ഇടയിൽ അത് സംജാതമാകും. അപ്പം പകയില്ല, വിദ്വേഷമില്ല, ഇതൊന്നുമില്ല. എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടിയാണ് മഹാത്മാവ് ഇങ്ങനെയെല്ലാം നമ്മളെ ജനങ്ങളെ ഉദ്ബോധിപ്പിച്ച് പ്രബുദ്ധരാക്കിയിരിക്കുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.